ഇവിടെ ശ്രീ ശ്യാംരാജ്, ഓക്കെ, എന്താണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി എന്ന് അടുത്ത ദിവസങ്ങളിൽ വ്യക്തമാകും എന്ന് വിചാരിക്കാം. അക്കാര്യത്തിൽ കേന്ദ്രം ഒന്നും നൽകുന്നില്ല തുടങ്ങിയ വാദങ്ങൾക്ക് ഇപ്പോൾ പ്രസക്തി ഇല്ല, വരട്ടെ. പക്ഷേ ഇവിടെ നേരത്തെ ശ്രീ രാജു പി നായർ ചൂണ്ടിക്കാണിച്ചതുപോലെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചില വിമർശനങ്ങൾ, ഒന്ന്, ഇപ്പോൾ കേരളത്തിന് മതിയായ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് അമിത്ഷായുടെ പ്രസ്താവന, അതിന് ജയറാം രമേശ് തന്നെ പ്രിവിലേജ് നോട്ടീസ് നൽകി പാർലമെന്റിൽ. ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി മന്ത്രി ആവർത്തിച്ച് അവിടുത്തെ ജനങ്ങളാണ് കുറ്റക്കാർ എന്ന മട്ടിൽ കുടിയേറ്റവും അനധികൃത ക്വാറിയിങ്ങുമാണ് ഈ ദുരന്തം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞത്, അതിന് സംസ്ഥാനത്തിന് മറുപടി പറയേണ്ടി വന്നു. ഒരു ദുരന്തമുഖത്ത് ഒരിക്കലും പരസ്പരമുള്ള പഴിചാരൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, പക്ഷേ ഉണ്ടായി ദൗർഭാഗ്യവശാൽ. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിനെതിരെ ലേഖനം എഴുതാൻ ചില വിദഗ്ധരോട് അല്ലെങ്കിൽ ചില വിദഗ്ധരെ കിട്ടുമോ എന്ന് കേന്ദ്ര സർക്കാരിന്റെ ചില മന്ത്രാലയങ്ങൾ ശ്രമിച്ചു എന്നൊക്കെയാണ്. ഇതിപ്പോ ഒരു കേന്ദ്ര കേരള യുദ്ധത്തിന്റെ സമയം അല്ലല്ലോ. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഇപ്പം വളരെ പ്രധാനമായിട്ടുള്ളത് പുനർനിർമ്മാണവും പുനരധിവാസവുമാണ്. അതിന് ഒരുമിച്ച് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയല്ലേ ഈ സമയത്ത് ഉചിതം?
അല്ല, അതിൽ ഇപ്പോൾ ഒന്ന് ആദ്യമായിട്ട് അതിൻ്റെ ഒരു റെസ്പോൺസ് വന്ന ശ്രീ അമിത്ഷാജിയുടെ ഭാഗത്തു നിന്നായിരുന്നു. അപ്പോൾ അത് ആ സമയത്ത് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുക തന്നെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊരു സാധ്യതയുള്ള ഇടമാണ് എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുക തന്നെ ഉണ്ടായിരുന്നു. അതിലൊന്നും യാതൊരു സംശയവുമില്ല. ഭൂപേന്ദ്ര യാദവ് പറഞ്ഞ എന്താണ്? വയനാട്ടിൽ, ഇടുക്കിയിൽ, മലപ്പുറത്ത്, കേരളത്തിൻ്റെ ഏത് മലയോര പ്രദേശങ്ങളിലാണ് ഈ കയ്യേറ്റം അതോടൊപ്പം തന്നെ ഈ അനധികൃതമായിട്ടുള്ള കെട്ടിട നിർമ്മാണം നടക്കാത്തത്? ഇടുക്കി ജില്ലയിൽ തന്നെ എത്രയോ സമയത്ത് അച്യുതാനന്ദ സർക്കാർ ഇരുന്ന സമയത്ത് തന്നെ എത്രയോ സമയത്ത് അനധികൃത കുടിയേറ്റം നടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഞാനൊരു ഇടുക്കിക്കാരനും കൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇടുക്കി ജില്ലയിലും വയനാട് ജില്ലയിലൊക്കെ അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങൾ നടക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതിനർത്ഥം അവിടുത്തെ ജനങ്ങൾ അവിടെ നിഷ്കളങ്കരായിട്ടുള്ള അല്ലെങ്കിൽ പണ്ട് കാലത്ത് കുടിയേറ്റക്കാരായിട്ട് വന്നിട്ടുള്ള ജനങ്ങൾ മൊത്തം തെറ്റുകാരാണ് എന്ന് പറഞ്ഞുള്ളതല്ല. ഇത് രണ്ടും രണ്ടായിട്ട് കാണുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു മര്യാദ നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതാണ്. അവിടെ ഇടുക്കി ജില്ലയാണെങ്കിലും മലപ്പുറം ജില്ലയാണെങ്കിലും വയനാട് ജില്ലയാണെങ്കിലും കേരളത്തിലെ ഏത് അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഏത് കുടിയേറ്റ മലയോര പ്രദേശമാണെങ്കിലും
അല്ല അല്ല നമ്മളിപ്പോ അതിനെക്കുറിച്ചൊരു തർക്കത്തെക്കുറിച്ച് തർക്കത്തിലേക്ക് പോകാനല്ല ആശ. നമ്മളൊരു ദുരന്തത്തിൽ നിൽക്കുമ്പോൾ ദുരന്തത്തിൽ ഒരു ഗ്രാമം അപ്പാടെ ഇല്ലാതായി, അത് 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 ഏതെങ്കിലും തരത്തിൽ മനുഷ്യന്റെ ഇന്റർവെൻഷൻ കൊണ്ടാണെന്ന് ഇതുവരെയും ഒരു വിദഗ്ധനും പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ അതാണ് ഞാൻ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഞാൻ തന്നത്. അല്ലല്ല, അതിൻ്റെ
കാടിലാണ് കാട്ടിലാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. ശ്യാംരാജ് അവിടെ ഉണ്ടായിരുന്നാണല്ലോ. അങ്ങ് റാണി മലയുടെ മുകളിൽ ഒരു ഹ്യൂമൻ ഇന്റർവെൻഷനും ഇല്ലാത്ത സ്ഥലത്താണ് ഉരുൾപൊട്ടിയത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ക്വാറിയിങ് നടക്കുന്ന സ്ഥലമല്ല ഇത്. മൂന്ന്, വളരെ കാലം മുമ്പ് തോട്ടം പണിക്കാരായി വളരെ നാലോ അഞ്ചോ തലമുറ മുമ്പ് വന്ന് അവിടെ ഈ മുണ്ടക്കൈ മേഖലയിൽ വീട് വെച്ച് താമസിക്കുന്ന ആളുകളാണ് ഈ ദുരന്തത്തിൽപ്പെട്ടത്. അല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് അവിടെ പോയി കുടിയേറി താമസിക്കുകയോ കയ്യേറി താമസിക്കുകയോ വീട് വെക്കുകയോ ചെയ്ത ആളുകളൊന്നുമല്ല. ഇത് ഇതിന്റെ അടിസ്ഥാനപരമായ യാഥാർത്ഥ്യമാണ്. താങ്കൾക്കത് നേരിട്ട് ബോധ്യമുണ്ടാവും. അപ്പോൾ ദുരന്തമുഖത്ത് ഇങ്ങനൊരു പ്രസ്താവന വരുന്നത് സ്വാഭാവികമായി വിമർശനം ഉണ്ടാക്കും. അതിനപ്പുറത്ത് മുഴുവൻ അനധികൃത കയ്യേറ്റങ്ങളെ കുറിച്ച് ഒരു ചർച്ചയാകാമെങ്കിലാകാം, അതിനുള്ള സന്ദർഭം ഇതല്ലല്ലോ.
അല്ല, അതിനൊരു ക്ലാരിഫിക്കേഷൻ തരിക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് അവിടെ നടന്നിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള കുടിയേറ്റ കർഷകരായിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടോ അതല്ലെങ്കിൽ ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ കുറിച്ചിട്ടേ അല്ല അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. വയനാട്ടിലാണെങ്കിലും ഇടുക്കിയിലായാലും ഇത്തരത്തിലുള്ള ഒരു സംവിധാനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ ഒരു ദുരന്തം, അതാണ് ഞാൻ പറഞ്ഞത്, നാളെ നിങ്ങൾക്ക് കാണാമല്ലോ. നാളെ പ്രധാനമന്ത്രി വരുന്നതിന് വന്നതിന് ശേഷമുള്ള പദ്ധതികൾ നിങ്ങൾ നോക്കിക്കോളൂ, ഇതിനു മുമ്പുള്ള ഉദാഹരണങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. തീർച്ചയായിട്ടും കേരളത്തിലെ ഈ വയനാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. നൂറ് ശതമാനമായിട്ട് വയനാട്ടിലെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ദുരന്തത്തിലേർ ഏതെങ്കിലും രീതിയിൽ അഫക്റ്റഡ് ആയിട്ടുള്ള ജനങ്ങൾക്കൊപ്പം തന്നെയായിരിക്കും കേന്ദ്ര സർക്കാർ നിൽക്കുക. ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു അഭിലാഷ്. ഒന്ന്, ഈ നമ്മൾ പലപ്പോഴും വയനാട് ഈ ഒരു ഭൂകമ്പ ഉരുൾപൊട്ടലിനെ കുറിച്ചിട്ട് പറയുമ്പോൾ വയനാട് ജില്ല മാത്രമായിട്ട് നമ്മൾ പരിമിതപ്പെടുത്താൻ വേണ്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാൻ ഈ ചാലിയാർ പുഴയുടെ തീരത്തുള്ള നിലമ്പൂര് മേഖലയിൽ പോവുകയുണ്ടായി. അവിടെ ഈ ഇരുട്ടുകുത്തി പോലെയുള്ള ട്രൈബൽ ഏരിയാസിൽ ഞാൻ പോവുകയുണ്ടായി. അപ്പോൾ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ ഈ മൃതശരീരങ്ങൾ ചാലിയാർ പുഴയിൽ നിന്ന് മുങ്ങിയെടുക്കുന്ന അവിടുത്തെ ട്രൈബ്സിനെ കുറിച്ചിട്ട് ചെങ്ങാടത്തിൽ മുങ്ങിയെടുത്ത് ചെങ്ങാടത്തിൽ കരക്കി കൊണ്ടുവരുന്ന ട്രൈബ്സിനെ കുറിച്ചിട്ടൊക്കെ നല്ല വലിയ രീതിയിലുള്ള വാർത്തകൾ കൊടുക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ പൊളിഞ്ഞിട്ടുള്ള പാലമാണ് അങ്ങോട്ടുള്ളത്. അറുന്നൂറ് കോടിയാണ് കേന്ദ്ര സർക്കാർ ഈ തുടക്കത്തിൽ തന്നെ ഈ രണ്ടായിരത്തി പതിനെട്ട് പ്രളയമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ നാളെ ഇന്നേക്ക് വരേക്കും ആ ഏരിയയിലേക്ക് ഒരു പാലം പോലും പണിയാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ഞാനിതിവിടെ രാഷ്ട്രീയം പറയാൻ വേണ്ടി വന്നല്ല, പക്ഷെ അഞ്ഞൂറോളം വരുന്ന ആദിവാസി ജനവിഭാഗങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. നൂറ്റി മുപ്പതോളം വരുന്ന കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. ആ അഞ്ഞൂറ് വരുന്ന അഞ്ഞൂറോളം വരുന്ന ആളുകളും ഇന്നും ഒരു വീട്ടിൽ പോലും ടോയ്ലറ്റ് ഇല്ലാന്ന്. ഈ ചെ കഴിഞ്ഞ എനിക്കൊന്ന് രണ്ട് വർഷം മുമ്പ് ഈ ചെങ്ങാടത്തിൽ, ആ ചെങ്ങാടത്തിൽ നിങ്ങളൊന്ന് കയറി നോക്കണം, നിങ്ങളുടെ ക്യാമറയായിട്ട് ചെന്നിട്ട് നമ്മുടെ കാല് നനയും വെള്ളം കയറിയിട്ട്, മുള കൊണ്ടുള്ള ചെങ്ങാടമാണ്. ആ ചെങ്ങാടത്തിലിരുന്ന് ഇരുന്ന് രണ്ട് വർഷം മുമ്പ് ഒരു സ്ത്രീ പ്രസവിക്കേണ്ടി വന്നു എന്ന്. എന്നിട്ട് ഈ ആ സ്ത്രീയെ മറുകരയ്ക്ക് കൊണ്ടുപോകായിരുന്ന പുരുഷന്മാരുടെ മുണ്ട് കെട്ടിയിട്ട് ഒരു മുറി പോലെ ആക്കിയിട്ട് അവിടെയാണ് മറ്റ് ശുശ്രൂഷകൾ ആ സ്ത്രീയെ നടത്തിയത്. ഇതും നടക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. ഞാൻ പറയുന്നത്, ഞാൻ ഇത് പറയാൻ കാരണം അവിടെ നിന്ന് ആരും ഇതൊന്നും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോട് പറയാൻ വേണ്ടി സാധ്യതയില്ല. ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ, അതോടൊപ്പം തന്നെ ഇത് കേൾക്കുന്ന സർക്കാർ പ്രതിനിധികൾക്ക് മുമ്പിൽ അവരുടെ ഒരു ശബ്ദമായിട്ട് ഇത് അവതരിപ്പിച്ചു എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ചർച്ചകൾ, നമ്മുടെ വികസന പദ്ധതികൾ ഇൻക്ലൂസീവ് ആകണം എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷ സമയത്ത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. നാളെ പ്രധാനമന്ത്രി വന്നതിന് ശേഷം തീർച്ചയായിട്ടും വയനാട് ദുരന്തത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ടുള്ള നല്ല രീതിയിലുള്ള പാക്കേജുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും, പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അത് ഞാൻ വീണ്ടും പറയുന്നത്, കൃത്യമായിട്ട് വിനിയോഗിക്കാൻ എവിടെയാണോ വേണ്ടത്, ആരാണോ അഫക്റ്റഡ് ആയിട്ടുള്ളത് അവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം സംസ്ഥാന സർക്കാർ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്.
ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഹോംവർക്ക് ഇതുവരെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? കേരളത്തിൽ ഇത്തരത്തിൽ ഇത്ര വലിയ രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം നടന്നു, ശരിയാണ്. അതിനുശേഷം ഇത്ര ആളുകളെ ഈ രീതിയിൽ പുനരധിവസിപ്പിക്കണം, ഇത്ര ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ സ്ഥലത്ത് നമുക്ക് വീടുകൾ നിർമ്മിക്കാം, ഈ സ്ഥലത്ത് പ്രശ്നമുള്ളതാണ്, അങ്ങനെ സുതാര്യമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു പ്ലാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്.
ശരി
അതല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പ്രളയമായിക്കോട്ടെ, പതിനേഴ് ഓഖി ആയിക്കോട്ടെ, പതിനാറ് പുറ്റിങ്ങലായിക്കോട്ടെ, ഈ ദുരന്തങ്ങളിലൊക്കെ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി ഇനി അത്തരത്തിൽ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലുള്ള ഒരു ഹോംവർക്ക് ചെയ്തിട്ട് ആ ഒരു റിപ്പോർട്ട് കൂടി കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിൽ അത് നടപ്പാക്കുകയും കൂടി ചെയ്യണം എന്ന ഒരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അതല്ലെങ്കിൽ വരാൻ പോകുന്ന വർഷങ്ങളിൽ നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു പക്ഷേ അങ്ങനെ ചർച്ച ചെയ്യാതിരിക്കട്ടെ.
ശരി
രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മണ്ണിടിച്ചിലിനെ കുറിച്ചിട്ട് ഉരുൾപൊട്ടലിനെ കുറിച്ചിട്ട് നാം ഇനി ചർച്ച ചെയ്യാതിരിക്കട്ടെ എന്നൊരു പോയിന്റ് കൂടി എനിക്ക് നിങ്ങൾക്ക് മുമ്പിലോട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ശരി.